ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിരങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി പായസമാണ് കേട്ടോ. ഇത് ഞാൻ കുടിച്ചത് ഞാൻ എൻ്റെ മൈസൂരിൽ നിന്ന് എൻ്റെ പെങ്ങളെ വീട്ടിൽ നിന്നാണ്. അവൾ ഉണ്ടാക്കി തന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഇതൊന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വീഡിയോ എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ചിരങ്ങ വേണം, ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ അതുപോലെ മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, ഫുഡ് കളർ വേണം. ആവശ്യമുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേണ്ട. പിന്നെ പാല്, സോയ, സാബുനരി, അതുപോലെ തന്നെ നെയ്യ്, ഇത്രയും. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചിരങ്ങൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നല്ല തൊലിയെല്ലാം നല്ല ക്ലീൻ ചെയ്ത് തൊലിനെ മുകളത്തൊന്നും പാടില്ല, ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. അതായത് ക്ലീൻ ചെയ്ത് വെച്ച് അതിൻ്റെ ഉള്ളിലത്തെ ചോറെല്ലാം കളയണം. ആ കുരുക്കളൊക്കെ ഇല്ലേ, കുരുവെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി എല്ലാം ഒരു ഒറ്റ കുരും ഒന്നും പാടില്ല. അപ്പോൾ ഈ ക്ലീനാക്കി വെച്ച ചിരങ്ങ ഈ ബ്ലെൻഡ് ഈ ബ്ലേഡ് വെച്ചിട്ട് നല്ല കുഞ്ഞാക്കിയിട്ട് നമ്മൾ കേബേജൊക്കെ ചെയ്യുന്ന പോലെ കുഞ്ഞാക്കിയിട്ട് ഇതിൽ നിന്ന് ഉരച്ചെടുക്കണം കേട്ടോ. ഉരച്ചെടുത്ത് ഒരു നല്ല ചെറിയ കുഞ്ഞ്, വലുത് വലിയ കഷ്ണം പാടില്ല, കുഞ്ഞാക്കിയിട്ട് എടുത്ത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ പാല് ഒന്ന് നന്ന് നല്ല തിളപ്പിക്കുക. പാലും അതുപോലെ തന്നെ സാബുനരിയും ഇട്ടിട്ട് നല്ല വെട്ടി തിളക്കണം. തിളച്ചതിന് ശേഷമാണ് മറ്റേ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെല്ലാം ഇടണ്ടേ. നല്ല വെട്ടി തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. പിന്നെ അരിഞ്ഞു വെച്ച ചിരങ്ങല്ലേ, അതൊന്ന് നല്ല കൈകൊണ്ട് നല്ല പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിൽ നിന്ന് വെള്ളം എല്ലാം കളഞ്ഞ് കളയണം. പാല് നല്ല തിളക്കുന്നത് വരെ നല്ല ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ സാബുനരി അടി പിടിക്കും. നല്ല വെട്ടി തിളച്ച് ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒരു നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നല്ലൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ, കരിയാൻ പാടില്ല, കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ ഫസ്റ്റ് അണ്ടിപ്പരിപ്പ് അതുപോലെ ബദാം ഇട്ടതിന് ശേഷമാണ് നമ്മൾ മുന്തിരി ഇടുക. ഞാൻ ഫസ്റ്റ് എല്ലാം കൂടി ഒരുമിച്ചിട്ടു. അപ്പോൾ അതെല്ലാം നല്ല ബ്രൗൺ കളറായിട്ടോ. ഇനി അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റണം. കരിഞ്ഞിട്ടില്ല, കരിയാൻ പാടില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം നമ്മൾ. അല്ല പിന്നെ ഇതിൽ വേണം നമ്മൾ ആ ചിരങ്ങ ചിരണ്ടിയത് നല്ല വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഇത് ഇതിൽ തന്നെ ഈ ഓയിൽ തന്നെ ഇതിൽ തന്നെ നമ്മൾ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി വഴറ്റിയ വറുത്ത് വെച്ച ആ ഓയിൽ തന്നെ ആ നെയ്യിൽ തന്നെ നമ്മൾ ഇതിട്ട് നല്ല അതിൻ്റെ പച്ച മണം പോകുന്നത് വരെ നല്ല വഴറ്റിയെടുക്കുക. ചിരങ്ങൻ്റെ ആ മണമൊക്കെ ഒന്ന് പോയി കിട്ടുന്നവരെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ നല്ലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അടിയിലൊന്നും പിടിക്കാത്ത വിധത്തിൽ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക് അതിലേക്ക്. അപ്പോൾ ടേസ്റ്റ് കൂടും ചെയ്യും നമുക്ക്. നെയ്യാണ് ഇതിൻ്റെ ബെസ്റ്റ് സാധനം. അപ്പോൾ നല്ലൊന്ന് നല്ലൊന്ന് വഴറ്റി കൊടുക്കുക, നല്ല പച്ചപ്പൊക്കെ പോകുന്നത് വരെ. അപ്പോൾ നല്ലൊന്ന് വഴറ്റി ഇത് റെഡി ആവാനായിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലാണ് ഇനി നമ്മൾ പാലൊക്കെ ഒഴിക്കേണ്ടത്. അപ്പോൾ എന്ത് റെഡിയായി റെഡി ഇനി ഇതിൽ. അപ്പോൾ ഇനി വഴറ്റി വെച്ച ചിരങ്ങയിലേക്ക് നമ്മൾ എന്നിട്ട് പാല്, ഇതിപ്പോൾ ഒരു ലിറ്റർ പാലാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് ഫുള്ള് ഒഴിച്ച് നല്ല നല്ല തിളപ്പി. അപ്പോൾ അത് ചിരങ്ങ നല്ല വേവി വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് പഞ്ചസാര ഉപയോഗിക്കുക. ആവശ്യത്തിന് പഞ്ചസാര ഉപയോഗിക്കുക. നല്ല മധുരം വേണമെങ്കിൽ മധുരം നല്ല കൂടുതലിടാം. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതിലിട്ട് നല്ല ഇളക്കി കൊടുക്കുക. പിന്നെ മിൽക്ക് മെയ്ഡ്, ഒരു കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ട് ഞാൻ. നല്ല ടേസ്റ്റ് കൂടും മിൽക്ക് മെയ്ഡ് കൂടിയാൽ. മിൽക്ക് മെയ്ഡ് ഇതാക്കി. പിന്നെ വേണ്ടത് കളറാണ്. അപ്പോൾ ഫുഡ് കളർ പറഞ്ഞാൽ പച്ച കളറാണ് വേണ്ടത്. അത് ഇവിടെ കിട്ടാത്തത് കൊണ്ട് ഞാൻ എന്നിട്ട് കുറച്ച് ഞാൻ പാലിൽ ഞാൻ പിസ്ത കളറില്ലേ, നമ്മൾ ജ്യൂസ് ജ്യൂസ് ഉണ്ടാക്കണേ, അത് ഇതാക്കി കൊടുത്ത്. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കളർ വേറെ ഒന്നുണ്ട്, നമ്മളെ ബിരിയാണി കളർ അല്ലേ, അങ്ങനത്തെ ഒരു കളറുണ്ട്, അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇത് നല്ലൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് നല്ല തിക്കാകുന്നത് വരെ നല്ല അടി പിടിക്കാതെ നല്ല ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്തൊരു അടി പിടിക്കും, സാബുനാരി ഉണ്ടായതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഫസ്റ്റ് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ സപ്പോർട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നെയ്യ് ലാസ്റ്റ് ഇങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് തണുക്കുന്നത് വരെ എടുത്ത് വെക്കുക. എടുത്തതിന് എടുത്തു വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.